ചളി നിറഞ്ഞ റോഡ് മാറണം, നടക്കുന്ന വഴിയിൽ സ്ട്രീറ്റ് ലൈറ്റ് വേണം. പുലർച്ചെ നടക്കാനിറങ്ങുന്ന വാഴക്കാട് കീരിയാടത്ത് ഭാഗത്തെ സ്ത്രീകൾ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അടുത്ത് പരാതിയുമായി എത്തി. അടിയന്തര പ്രശ്ന പരിഹാര നടപടികളുമായി വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MKC Naushad. അഭിനന്ദനങ്ങൾ അറിയിച്ച് നാട്ടുകാരും സ്ത്രീകളും.
വാഴക്കാട് പഞ്ചായത്തിലെ 4-ാം വാർഡും 17-ാം വാർഡും കൂടിച്ചേരുന്ന മണ്ണറോട്ട് മാണിയോട്ട് മൂല റോഡിന്റെ ശോചനീയാവസ്ഥയാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK നൌഷാദിന്റെ അടിയന്തര ഇടപെടലിലൂടെ യാത്രായോഗ്യമായത്. വർഷങ്ങളായി ചളി നിറഞ്ഞ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ഇവിടെ 4 ലക്ഷം രൂപയുടെ സൈഡ് കെട്ട് ഫണ്ട് വന്നതോടെയാണ് റോഡ് കൂടുതലായി ചെളി നിറഞ്ഞത്. ഇവിടെ മണ്ണ് നിറച്ചതോടെ യാത്ര ചെയ്യാൻ ഏറെ പ്രയാസപ്പെടുന്ന അവസ്ഥയാണുണ്ടായത്. ബൈക്കും ഓട്ടോയും ഇതിലെ പോകാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. കാറുകളോ മറ്റു വാഹനങ്ങളോ ഇതിലെ വന്നാൽ വാഹനമാകെ ചളി നിറയും. മദ്രസയിലേക്കും സ്കൂളിലേക്കും പോകുന്ന വിദ്യാർത്ഥികളും കാൽനട യാത്രക്കാരും ഇതിലെ ഏറെ പ്രയാസപ്പെട്ട നിലയിലാണ് യാത്ര ചെയ്തിരുന്നത്. അതിരാവിലെ നടക്കാനിറങ്ങുന്ന വനിതകളാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK നൌഷാദിന്റെ അരികെ പരാതിയുമായി എത്തിയത്. കുടുംബിനികളായ സ്ത്രീകൾ നേരം വെളുക്കുന്നതിന് മുമ്പേ നടക്കാനിറങ്ങും. ഈ പ്രദേശത്തെ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്തതും പരാതിയായി അറിയിച്ചു. തുടർന്ന് അതിവേഗം റോഡ് യാത്രായോഗ്യമാക്കാനും സ്ട്രീറ്റ് ലൈറ്റ് നൽകാനും തീരുമാനിച്ചു. വളരെ വലിയ സന്തോഷമെന്ന് നാട്ടുകാരും വനിതകളും പറയുന്നു.
ഇവിടെ തൊഴിലുറപ്പിന്റെ ഭാഗമായിട്ട് ഇവിടെ ഫണ്ട് വരികയും അതിന് റോഡ് സൈഡ് കെട്ടാനുള്ള ഫണ്ടാണ് കിട്ടിയത്. മണ്ണ് ഫില്ലിങ്ങിനുള്ള ഫണ്ടില്ല. അത് നാട്ടുകാരുടെ ശ്രമദാന ഫലമായിട്ട് നമ്മളത് ഫില്ല് ചെയ്യുകയും അങ്ങനെ ഈ ഇടയിൽ നല്ല മഴ പെയ്തപ്പോൾ അത് നല്ല ചളിയായിട്ട് ഇതിൽ രാവിലെ ആയിക്കഴിഞ്ഞാൽ സ്ത്രീകൾ എക്സസൈസും കാര്യങ്ങളുമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അവർക്കും അതുപോലെ സ്കൂള്, മദ്രസ ഇവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള രീതിയിലാണ് ഇവിടെ യാത്ര ഒക്കെ അനുഭവപ്പെടുകയും ആ ഒരു അടിസ്ഥാനത്തിൽ നമ്മുടെ ഈ സ്ത്രീകൾ അവർ തന്നെ മുൻകൈ എടുത്തിട്ട് നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റിനെ നേരിട്ട് കാണുകയും പഞ്ചായത്ത് പ്രസിഡന്റിനെ മുൻകൈ എടുത്തുകൊണ്ട് അടിയന്തരമായിട്ട് നമുക്ക് ഇതിന് ഈ കോറി വേസ്റ്റിന് ഒരു ഫണ്ട് അനുവദിച്ച് തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ കോറി വേസ്റ്റ് വന്നുകൊണ്ടിരിക്കുന്നു, ഇപ്പോൾ വന്നുകൊണ്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രത്യേക അഭിനന്ദനം അറിയിക്കുന്നു.
നമുക്കിപ്പോൾ ഒരു കിട്ടിയ ഫണ്ട് എന്ന് പറഞ്ഞാൽ ഒരു സൈഡ് കെട്ട് മാത്രമേ ഉള്ളൂ. മണ്ണ് നാട്ടുകാർ വളരെയധികം റിസ്ക് എടുത്തിട്ടാണ് ഇതിൽ മണ്ണ് ഫില്ലപ്പ് ചെയ്തു. പിന്നെ ഇവിടെ ചളിയായതുകൊണ്ട് ഇവിടെ ഈ ചെറിയ LKG കുട്ടികൾ മുതൽക്ക് ഹൈസ്കൂള് +1 +2 വരെ ഉള്ള കുട്ടികൾ വരെ നടന്നു പോണ, അതേമാതിരി രാവിലെ 6 മണി മുതൽക്ക് മദ്രസ കുട്ടികൾ, അങ്ങനെ മുതിർന്ന ആളുകൾ, എല്ലാ വിഭാഗം ആളുകളും നടന്നു പോണ റോഡാണ്. ഈ ചളി ആയതുകൊണ്ട് കാൽനടക്കും വാഹനങ്ങൾക്ക് പോകാനും വളരെയധികം പ്രയാസപ്പെട്ട് നമ്മളൊരു കുറച്ച് കാലം കൊണ്ട് ഒരു കൂടുതൽ വിഷമം അനുഭവിച്ച റോഡത്. അതുകൊണ്ട് ഇവിടുത്തെ ഈ 17-ാം വാർഡിലെ കുറച്ച് സ്ത്രീകൾ പഞ്ചായത്ത് ഓഫീസിൽ പോയിട്ട് പ്രസിഡന്റിനെ ഈ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുകയും പ്രസിഡന്റ് അടിയന്തരമായിട്ട് കുറച്ച് കോറി വേസ്റ്റ് അടിക്കാൻ അവർക്ക് ഉറപ്പ് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ കുറച്ച് സ്ട്രീറ്റ് ലൈറ്റും പ്രസിഡൻറ്റോടെ പാസ്സാക്കി തന്നുകൊണ്ട് വളരെ വലിയൊരു ഞങ്ങളെ നാട്ടുകാരൊരു മഹാഭാഗ്യമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. അതുകൊണ്ട് പ്രസിഡന്റിന് ഈ കാര്യത്തിൽ ഞങ്ങൾ വളരെയധികം നാട്ടുകാരുടെ പേരിൽ നന്ദി അറിയിക്കുകയാണ്.
വാഴക്കാടിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു പ്രസിഡന്റ് ഇത്രയും വേഗത്തിൽ ഒരു ഫാസ്റ്റായിട്ട് ഒരു കാര്യം, ഒരു റിസൾട്ട് നമ്മൾ മൂന്നാല് സ്ത്രീകൾ ചെല്ലുകയും അതിനോടനുബന്ധിച്ച് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ആ കാര്യങ്ങൾ വളരെ മനോഹരമായിട്ട് ചെയ്തു തരികയും ചെയ്യുക. അപ്പോൾ അദ്ദേഹം തീർച്ചും അഭിനന്ദനം അർഹിക്കുന്നു. നാളെയും ഇതുപോലുള്ള പുരോഗമനപരമായ പല കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉള്ള സപ്പോർട്ടും ഒക്കെ നമ്മൾക്ക് ഉണ്ടാവുമെന്നും ഞങ്ങൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോവുമെന്നും ഇതോടുകൂടി പറയുന്നു.
സ്ട്രീറ്റ് ലൈറ്റിന്റെ കാര്യം എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
സ്ട്രീറ്റ് ലൈറ്റ് അത് വർഷങ്ങളായിട്ട് ഇവിടെ ഒരു നല്ല രീതിയിലുള്ള തെരുവിളക്കുകളൊന്നും ഇല്ലാത്തതിൻ്റെ ഒരു അപാകത നല്ല രീതിയിലുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് സ്ത്രീകൾ സംഘടിപ്പിച്ചുകൊണ്ട് ഞങ്ങളിപ്പം പുലർച്ചയ്ക്ക് നടക്കുന്നുണ്ട്. നമുക്ക് നേരത്തെ നടക്കണമല്ലോ, കാരണം എന്താ വെച്ചാൽ രാവിലെ ആവുമ്പോൾ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കേണ്ട പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 4:30 മണിയാവുമ്പോൾ നമ്മൾ നടക്കാനിറങ്ങും. അപ്പോൾ ഈ സമയത്ത് പ്രത്യേകിച്ച് കുറുക്കന്, മുള്ളംപന്നി അങ്ങനെയുള്ള കുറേ ജീവികൾ ഉണ്ടാകുന്ന സമയം. അപ്പോൾ നമുക്ക് വെളിച്ചം അത്യാവശ്യമായിട്ട് വന്നപ്പോൾ ഞങ്ങൾ ഈ ഒരു പ്രയാസവും കൂടി അദ്ദേഹത്തിനെ അറിയിക്കുകയും അദ്ദേഹം അതിനും നടപടി ഉണ്ടാക്കി തരാമെന്ന് വാക്ക് തരികയും ചെയ്തിട്ടുണ്ട്. തുടർ നടപടി ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
റോഡ് 17-ാം വാർഡിലാണെങ്കിലും കൂടുതലായും ഉപയോഗിക്കുന്നത് 4-ാം വാർഡിലെ ജനങ്ങളാണ്. രണ്ട് വാർഡുകൾ കൂടിച്ചേരുന്ന സ്ഥലമായിട്ട് പോലും കൃത്യമായ ശ്രദ്ധ മെമ്പർമാർക്കില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.